ഇനി ഈ വേദി പങ്കിടാൻ ഞാൻ ക്ഷണിക്കുന്നത് ലീഡറുടെ ഏക മകളായ ശ്രീമതി പത്മജയുടെ ഭർത്താവായ ഡോക്ടർ വേണുഗോപാലിനെയാണ്. ഞാൻ നമുക്കെല്ലാവർക്കും വേണ്ടി ഡോക്ടർ വേണുഗോപാലിനെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Doctor Venugopal, welcome, welcome. ഞാനിരുന്നോളാം. നമുക്ക് ഡോക്ടറുമായി സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ക്ലിപ്പിങ്ങിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഇന്നും കരുണാകരൻ സാറിൻ്റെ കുടുംബത്തിൽ കരുണാകരൻ സാറും മക്കളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളും കോലാഹലങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ ഞങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഡോക്ടർ അതിലൊന്നും ഒരു അഭിപ്രായ പ്രകടനങ്ങളും നടത്താതെ തികച്ചും പ്രാക്ടീസ് മാത്രം ശ്രദ്ധിച്ച് ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഞങ്ങൾ ഡോക്ടറെ കണ്ട്.
അതും ഞാൻ എൻ്റെ അച്ഛന് കൊടുത്തൊരു വാക്കാണ്. ഞാൻ ഒരു ഡോക്ടറാവണമെന്ന് എൻ്റെ അമ്മയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഡോക്ടറായി, പ്രത്യേകിച്ച് പീഡിയാട്രിക്സിൽ MD എടുത്തു. അപ്പോൾ അച്ഛൻ ഈ മാരേജിന് പോകുമ്പോൾ അച്ഛൻ്റെ ഒറ്റ റിക്വസ്റ്റാണ്, നിനക്ക് തന്ന വിദ്യ നീ കൊണ്ട് നടക്കുക. എനിക്കും അത് തന്നെയായിരുന്നു അച്ഛനോട് പറഞ്ഞ വാക്ക്, രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ല. ഇതിൻ്റെ പുറത്ത് നോക്കുമ്പോൾ ചീഫ് മിനിസ്റ്റർ മരുമകൻ, ഓപ്പോസിറ്റ് ലീഡർ മരുമകൻ, ഇൻഡസ്ട്രി മിനിസ്റ്റർ മരുമകൻ, പലതരം വിശേഷങ്ങളാണ്. എനിക്ക് കിട്ടാത്ത എന്താ ഉള്ളത്? MP-യുടെ അളിയൻ, MP-യുടെ സണ്ണിലോ. പക്ഷെ എന്നിരുന്നാൽ കൂടി ഇതൊക്കെ അതിനെ അവിടെയെല്ലാം മുള്ളും അതിനുള്ള നല്ല വേദനകളും ഉണ്ടെന്ന് പലപ്പോഴും ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഞാനില്ലെന്ന് അന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന വളരെ നോബിളായിട്ട് ജോലിയാണ്. അത് വിട്ടതിലേക്ക് പോകേണ്ട യാതൊരുവിധ അട്രാക്ഷൻസിനകത്തില്ല. അത്രയധികം കണ്ണീര് കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പുറത്ത് ചിരിക്കുന്ന അച്ഛനല്ല അച്ഛൻ്റെ മനസ്സിൽ.
ജീവിതം
ഞാൻ അദ്ദേഹത്തിനെ ഒരു മുഖ്യമന്ത്രിയായിട്ടോ ഒന്നല്ല ഞാൻ കണ്ടിരുന്നത്. എൻ്റെ ഒരു സ്വന്തം അച്ഛൻ്റെ പോലെ തന്നെ ഒരു ഫാദർ ഇൻ ലോ എന്നുള്ള വാക്കിനെ ആ ഇൻ ലോ ഞാൻ ഉപയോഗിക്കാറില്ല, ഫാദർ എന്ന നിലയ്ക്ക്.
അച്ഛൻ തന്നെയാണ്.
പ്രത്യേകിച്ച് എൻ്റെ ഫാദർ പെട്ടെന്ന് ട്രിവാൻഡ്രത്ത് വെച്ച് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിക്കുമായിരുന്നു. അന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഞാനുണ്ട് അച്ഛനായിട്ട്. ആ ഒരു വാക്ക് അന്നും ഇന്നും എൻ്റെ അച്ഛനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അച്ഛൻ തന്നെ പലപ്പോഴും എനിക്ക് രാഷ്ട്രീയമില്ലെങ്കിലും പല കാലം എന്നെ വിളിച്ച് അച്ഛൻ ചോദിക്കാറുണ്ട് ഓരോ എടുക്കുന്ന സമയത്തും ഈ തീരുമാനം എടുക്കുന്ന കഴിവിനെ പറ്റി. ആ തീരുമാനം എടുത്താൽ അത് നടത്തിയിരിക്കും, അല്ലെങ്കിൽ തീരുമാനം എടുക്കില്ല.
പെട്ടെന്നാണ് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പിന്നെ അത് നടപ്പാക്കുകയും ചെയ്യും.
പെട്ടെന്ന് ഇപ്പോൾ ഞാൻ കണ്ടുവന്നിട്ടുണ്ട് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടും ഗോശ്രീ പ്രൊജക്റ്റും എറണാകുളത്തെ സ്റ്റേഡിയവും പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ ഡൈനിങ് ഹാളിൻ്റെ മുകളിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്.
ചിത്രകാരനായ അച്ഛന് കിട്ടിയ ഒരു മരുമകൻ ഒരു ഗായകനായ മരുമകനാണ്, കലാകാരനായ മരുമകനാണ്. പാടുമെന്ന് പറയുക മാത്രമല്ല, ഡോക്ടർ പാടുകയും ചെയ്യും. ഡോക്ടറുടെ പാട്ട് നമുക്ക് കേൾക്കാം.
ഏതായാലും ഇന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ഗുരുവായൂരപ്പൻ്റെ ഭക്തനായത് കാരണം ഗുരുവായൂരപ്പനെ പറ്റി രണ്ട് വാക്ക് പാടാം.
തീർച്ചയായിട്ടും.
ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാൻ ഉരുകുന്നു കർപ്പൂരമായി, പല പല ജന്മം ഞാൻ നിന്റെ വനമുരളിയിൽ സംഗീതമായി, തിരുമിഴി പാലാഴിയാക്കാൻ അണിമാറിൽ ശ്രീവത്സം ചാർത്താൻ മൗലിയിൽ പീലിപ്പൂ ചൂടാൻ എൻ്റെ മനസ്സും നിനക്കു ഞാൻ തന്നു.